മിന്നൽ പോലെ കേട്ടോ, കാണാൻ കിട്ടുന്നില്ല. അതേ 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 പോണ പോക്ക് കണ്ടോ? ഇതൊക്കെ എന്ത് ഫിഷാണോ എന്തോ കേട്ടോ ഇത്.
ദേ നോക്കിക്കോ, എല്ലാവരും ഉണ്ട് കേട്ടോ. ഏകദേശം നൂറ് ഫിഷ് ഇട്ടിട്ട് ആകെ നമുക്ക് മുപ്പത് ഫിഷിനെ ബാക്കി കിട്ട കിട്ടിയിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്ത് നമ്മളതെല്ലാം കൊണ്ടുവരുന്നതാണ്. ഇനി കോരിയെടുത്തോ, ചെറിയൊരു പണി കിട്ടി. അപ്പോൾ ഇതിൻ്റെ പണി തുടങ്ങട്ടെ. ഇനി നമുക്ക് എന്തെന്ന് വെച്ചാൽ അതേ ലൈറ്റിലൊക്കെ ഇവരെ കണ്ടപ്പോൾ ഇത് നോക്കിക്ക് എന്ത് രസം നോക്കി. നമ്മൾ നമ്മുടെ കൂട്ടിനകത്തോട്ട് കയറി കേട്ടോ. അപ്പോൾ ഞാനും ഉണ്ട്, ദേ കാർത്തും ഉണ്ട്. ഇന്ന് നമുക്ക് കുറച്ചധികം പണികളുണ്ട്. പണികൾ മാത്രമല്ല കേട്ടോ, നമുക്ക് കുറച്ച് പർച്ചേസൊക്കെ ചെയ്യാനുണ്ട്. ഇലയൊക്കെ പൊഴിയുന്നുണ്ടോ എന്ന് നോക്കിയതാ കേട്ടോ. ഇല്ല, ഇല വലിയ പൊഴിച്ചിലൊന്നും ഇല്ല, ബാക്കി കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ഗപ്പി പോണ്ട് നമ്മൾ ഫുള്ളായിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തുടക്കത്തിൽ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകണമെന്ന് വെച്ചാൽ അതെ, ഈ ടാങ്ക് നമ്മൾ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് അടിപൊളിയാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തൊരാളുണ്ട്, ആരാന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇന്ന് നമ്മൾ ഈ ടാങ്ക് ഫുള്ളായിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി പോകണം. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് കാര്യങ്ങൾ സജഷൻസ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്ത് നമ്മൾ ഈ ടാങ്കിൽ ഇന്ന് സെറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളിതേ ഇവന്മാരെ മാറ്റും കേട്ടോ. നമ്മുടെ മുള്ളംപന്നിയെ, ആ മുള്ളംപന്നിയെ നമ്മൾ മാറ്റും. മുള്ളംപന്നിയെ വേറൊരു കേജ് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കേജിലോട്ട് മാറ്റിയിടും. നമുക്ക് ഫസ്റ്റ് തന്നെ ഇത് വൃത്തിയാക്കാം കേട്ടോ. ഇത് വൃത്തിയാക്കിയിട്ട് ബാക്കി ഡീറ്റെയിൽസ് വരെ വരാം. നമ്മൾ ഈ വലിയ ടാങ്കിൻ്റെ അകത്ത് ഇട്ടേക്കണം നമ്മൾ ഈ കാറ്റ് ഫിഷിനെ ആയിരുന്നു കേട്ടോ. കാരണം നമുക്ക് അന്നൊരു പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്നപ്പോൾ അത് നമുക്ക് ഫ്രീ ആക്കി കിട്ടണമായിരുന്നു. അപ്പോൾ അവനെ പിടിച്ച് ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇനി തിരിച്ച് ഇവനെ കൊണ്ടുപോകണം. ഇവനാണെങ്കിൽ എയറും വേണ്ട, ഒന്നും വേണ്ട, അവന് സുഖം. എടുത്തോ കയറി. ഓക്കെ, നൈസായിട്ട് അവനെ അങ്ങ് ഇറക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവൻ കിടന്നു കേട്ടോ. ഈ ഡ്രമ്മിൻ്റെ മുക്കാ ഭാഗം ഉണ്ട് അവൻ, അത്രയും സൈസ് ഉണ്ട് കേട്ടോ. നിങ്ങൾ വീഡിയോയിൽ എത്രത്തോളം നിങ്ങൾക്കത് ആ ഡെപ്ത് മനസ്സിലാവുമെന്ന് എനിക്ക് അറിയത്തില്ല. ഓക്കെ, അപ്പോൾ നമ്മളെ പണി തുടങ്ങാം.
Never really know just what you want. With you I don't ever feel calm. I can feel the sweat inside my palm. Play with me like cats and a string. You don't understand the pain it brings. You don't ever wanna give me wings. You don't ever wanna set me free. You know I'm addicted to you, and it's twisted, you've been gifted with the evil voodoo. Got me coming back for more, even when I've been screwed.
Yes, അപ്പോൾ അതേ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത കേട്ടോ. ഇതിപ്പോൾ നമുക്ക് കഴുകിയിട്ടും കഴുകിയിട്ടും ഈ ഒരു അഴുക്ക് മാറുന്നില്ല. അത് അഴുക്ക് മാത്രമല്ല കേട്ടോ, അടിയിലത്തെ ആ ഒരു പെയിൻറ്റും കൂടി പോയതാണ് ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നത്. നമുക്ക് നേരെ ഷോപ്പിലോട്ട് പോകാം. ഷോപ്പിലോട്ട് പോയി ലൈറ്റൊക്കെ വാങ്ങണം. പിന്നെ നമുക്ക് എക്സ്റ്റൻഷൻ കേബിൾ മൊത്തം വാങ്ങണം. ലൈറ്റിൻ്റെ സെറ്റപ്പൊക്കെ ചെയ്യണ്ടേ. അപ്പോൾ മിക്കവാറും എനിക്ക് തോന്നുന്നു രണ്ടും മൂന്ന് ദിവസമായിട്ടേക്ക് നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി പോകുന്നത്. കാരണം ഒരു ദിവസം കൊണ്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. മഴ ആയതുകൊണ്ട് നമുക്ക് വെള്ളം ആഡ് ചെയ്താൽ നമുക്ക് എന്തായാലും കണ്ടീഷൻ ആവാൻ വേണ്ടിയിട്ടൊരു മൂന്ന് ദിവസം നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ നമുക്ക് കഴിഞ്ഞ വട്ടത്തെ പോലെ ഏകദേശം നൂറ് ഫിഷ് ഇട്ടിട്ട് ആകെ നമുക്ക് മുപ്പത് ഫിഷിനെ ബാക്കി കിട്ട കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അത് ഈ വട്ടം സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ലൈറ്റ് സെറ്റപ്പൊക്കെ ചെയ്യുന്നുണ്ട്. കാരണം നമുക്ക് ചെടികൾ പ്ലാന്റ് ചെയ്യുന്നതുകൊണ്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്, കുറച്ചും കൂടി സെറ്റപ്പ് ആക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം എന്തായാലും പോവാം, നമുക്ക് പോയി നമുക്ക് നേരെ ഷോപ്പിലോട്ട് പോവാം.
അപ്പോൾ അതേ നമ്മൾ ഷോപ്പിലോട്ട് എത്തിയിട്ട് അപ്പോൾ കുറേ പേര് നമ്മളെടുത്ത് ഈ കട എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ നെടുമങ്ങാട് ഇങ്ങനെ വരുന്നത്, ഇത് മഞ്ച എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. നെടുമങ്ങാട് ഇങ്ങനെ വരുന്ന സ്ഥലത്താണ്, ഒരു ടേണിലാണ് നമ്മൾ ഈ ഷോപ്പ് ഇരിക്കുന്നത്. ഈ വഴി നേരെ പോയാൽ നെടുമങ്ങാട് ജംഗ്ഷൻ. ഓക്കെ, അപ്പോൾ അതേ നമ്മൾ ഷോപ്പിലോട്ട് കയറി ഷോപ്പിലോട്ട് കയറി ഇന്ന് കുറേ കാണിച്ചു തരാനുണ്ട് കേട്ടോ. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. യെസ്, ദേ ആ നീ ഇവിടെ ഉണ്ടാടാ, നിന്നെ കറക്റ്റ് അടിച്ചാ മുടിയൊക്കെ പൊങ്ങിക്കുന്നു. ഓക്കെ, അപ്പം ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. ദേ വലിയ സൈസിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എവിടെ നിന്ന് തുടങ്ങേണ്ടത്? ഒരു കാര്യം ചെയ്യാം, ദേ ഇവിടുന്നേ തുടങ്ങാം. സിക്കിൾ ബെയർ ഒരു വെറൈറ്റി. ഓ, ഇതൊക്കെ നൈസല്ലേ. ഇത് ഇതിൻ്റെ കളർ നോക്കിക്കേ, ഒരു പ്രത്യേക ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇല്ല, നമ്മൾ റെയിൻബോ ഷാർക്കാണ് കേട്ടോ. മണലിട്ടപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. ഞാനിവിടെ മണലെടുത്താലോ എന്ന് ആലോചിക്കുന്നു. നമ്മുടെ റെയിൻബോ ഷാർക്കിനെ. പക്ഷേ റെയിൻബോ ഷാർക്കും ഇതെല്ലാം കൂടി വന്നപ്പോൾ നല്ല രസമുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. ആൽബിനോ റെയിൻബോ ഷാർക്ക് കിടപ്പുണ്ട്. അതെ, സക്കേഴ്സിൻ്റെ എന്തോ വെറൈറ്റിയാണ് കേട്ടോ അതേ കിടക്കുന്നതൊക്കെ. അതേ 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 പോകുന്നു. ഓസ്കാറും ഉണ്ട്, ജയിൻറ്റ് ഗൗരിയും ഉണ്ട് കേട്ടോ കൂടെ. എല്ലാവരോടും ഒപ്പോ അറ്റാക്ക് ചെയ്തുണ്ടോ, നൈസ്. പിന്നെ തൊട്ടടുത്ത് ഓസ്കാർ കിടപ്പുണ്ട്. ദേ ഇപ്പുറത്ത് ഓസ്കാർ കിടപ്പുണ്ട്. ഈ ഓസ്കാറിൻ്റെ ഒരു കൂട്ടം തന്നെ.
ഓക്കെ, അങ്ങനെ ദേ നമ്മുടെ ഈ സെക്ഷൻ കഴിഞ്ഞു. നമുക്കിനിപ്പോൾ നേരെ ദേ ഈ സെക്ഷനിലോട്ട് വരാം. ഓക്കെ, ഇത് നമ്മുടെ ഒരു പ്ലാന്റഡ് ടാങ്ക് ആയിരുന്നു, ഒന്ന് റിക്കവറായി വരുന്നുള്ളൂ. പക്ഷേ ഈ ഫിഷിനെ കണ്ടോ നിങ്ങൾ? റിഫ്ലക്ഷൻ കേട്ടോ, ഭയങ്കരമായിട്ട് റിഫ്ലക്ഷൻ അടിക്കുന്നു. അതിൻ്റെ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ദേ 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 അവൻ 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 അവനെ കണ്ടോ? സീബ്രാസിൻ്റെ കൂടെ ആൾക്കാർ കുറച്ച് പേര് കിടപ്പുണ്ട്. ഞാൻ ഇങ്ങനെ റഫായിട്ട് കാണിച്ചു തരാം. നിങ്ങൾക്ക് എല്ലാവർക്കും മീനുകളെ പറ്റി എല്ലാം അറിയാവുന്നത് കൊണ്ട് ഞാൻ അതിനെപ്പറ്റി ഒരുപാട് ഡീറ്റെയിൽസ് പറയുന്നില്ല. ദേ നോക്കിക്കോ. ഓക്കെ,
ഏഞ്ചൽ, സീബ്രാസ് കുറച്ച് ക്വാണ്ടിറ്റിയിൽ കിടപ്പുണ്ട് കേട്ടോ. ഓ, നമ്മളെ ഗോസ്റ്റ് ഫിഷ് അല്ലേ? ഗോസ്റ്റ് ഫിഷിൻ്റെ റെയർ കളർ കേട്ടോ ഇത്. ഓക്കെ, അത് നൈസ്, അത് കൊള്ളാം അല്ലേ? വേറെ സാധനം നമ്മൾ ബ്ലാക്കേ കാണുള്ളൂ, ഇതൊരു റെയർ കളറായി പോയത് കണ്ടോ.
ഈ നമ്മുടെ വിഡോസ് അങ്ങ് കണ്ടോ, അങ്ങ് അറ്റത്ത് മൊത്തം ഗ്രീൻ, അടിപൊളിയല്ലേ? ഈ സെക്ഷനും കണ്ടു. നേരെ ഇങ്ങോട്ട് വരുമ്പോൾ ദേ പാക്കു ആൻഡ് സക്കർ. ഓ, ഈ പാക്കുവിനെ ഒരെണ്ണം നമുക്ക് നമ്മളെ മോൺസ്റ്റർ ടാങ്കിലോട്ട് എടുത്താലോ എന്ന് വിചാരിക്കണം. വൈറ്റ് നമ്മളതിലില്ല, നമ്മളതിൽ ഉണ്ടായിരുന്നു, ഡെഡായി പോയതാണ്. വൈറ്റ് ഒരെണ്ണം എടുത്തിട്ടാൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. വാങ്ങിക്കണം, നമുക്ക് വാങ്ങിക്കാം. ഇവനെയൊക്കെ നമുക്ക് പെട്ടെന്ന് സൈസാക്കി എടുക്കാൻ വേണ്ടി പറ്റും. ദേ സക്കർ ധാരാളം നമുക്ക് നമ്മളതിലും ഉണ്ട് കേട്ടോ ഒരു വൈറ്റ് സക്കർ. ഓ, ഇതും ക്യാറ്റ് ഫിഷിൻ്റെ ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഇത് ഇതൊരല്പം റേറ്റ് കൂടുതലാണ് നോർമൽ ക്യാറ്റ് ഫിഷിനെക്കാട്ടും.
കബൂത്തോ കിടപ്പുണ്ട്, കരിമീൻ കിടപ്പുണ്ട്. ഓ നൈസ് അല്ലേ?
ഇതേ ഫൈറ്റേഴ്സിൻ്റെ ഫീമെയിലാണ് കേട്ടോ ഇതെല്ലാം. പിന്നെ അതെ ഈ സെക്ഷൻ മുഴുവനും ഫൈറ്റേഴ്സാണ്. ഫൈറ്റേഴ്സ് നമ്മൾ പിന്നെ അധികം കോൺസെൻട്രേറ്റ് ചെയ്യാറില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ കണ്ടോ. ഫൈറ്റേഴ്സ് അടിപൊളിയല്ലേ? അങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് വരുമ്പോൾ നമ്മളെപ്പോഴും കാണുന്ന നമ്മളാൾ നമ്മളെ അരോണ സൈസ് കണ്ടോ, അടിപൊളി. പിന്നെ അതെ ഇവിടെ അരോണ, കുറച്ച് അരോണസ് ഉണ്ട് കേട്ടോ. അതെ, ഒരു മീഡിയം റേഞ്ചുള്ള. തൊട്ട് താഴെ ഒരു ഒരു കൂട്ടം കണ്ടോ നിങ്ങളവിടെ? ആ കൂട്ടം വന്നിട്ട് നമ്മളെ ഓസ്കാറാണ് കേട്ടോ. ലൈറ്റ് വന്നപ്പോൾ എല്ലാവരും ഓടി അങ്ങോട്ട് പോയതാണ്. നമ്മൾ എടുത്ത ആളുടെ വേറൊരു വെറൈറ്റി ഇതോ അവിടെ കിടപ്പുണ്ട്. നിങ്ങൾ കണ്ടോ? ദേ കിടക്കുന്നു. ദേ ഓ നൈസ് അല്ലേ? കുറേ കുഞ്ഞു കുഞ്ഞു പുതിയ വെറൈറ്റീസ് വന്നു കേട്ടോ ഇതിൻ്റെ അകത്ത്. ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ദേ ഇത് നോക്കിയേ, ഓ ഇതിനെ കാണാൻ എന്ത് രസമെന്ന് നോക്കിയേ.
It's a large alligator gar in this tank.
അതെ, ഭയങ്കര വലിയൊരു അലിഗേറ്റർ ഗാർ കാർത്ത് നോക്കി വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞുതരാം.
Above three feet, you know, three feet, three feet.
three ഫീറ്റോ? Three feet. ആ ഓക്കെ ഓക്കെ, ഞാൻ അങ്ങോട്ട് വരാം. ഓക്കെ, ഇവൻ്റെ വലിയ സൈസാണ് നമ്മളെ കിടക്കുന്നത്. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? നമ്മളെ റെഡ് ടെയിൽ വരുന്നത് കൊള്ളാലേ. ഇത് നോക്കി, ഇവന്മാർ വലിയ സൈസാവും കേട്ടോ, നല്ല ജയൻറ്റ് സൈസാവും ഇവന്മാർ. അതിൻ്റെ കൂടെ കിടക്കുന്നത് നമ്മളെ റെഡ് ടെയിൽ ജയൻറ്റ് ഗൗരിയാണ് കേട്ടോ. ഇവിടെ വരുമ്പോൾ അതേ നമ്മളെ നൈഫ് ഫിഷ്, നൈഫ് ഫിഷൊക്കെ ഒരു കൂട്ടത്തിലുണ്ട്.
ഇത് ഏകദേശം
പക്ഷേ ഇവൻ പറഞ്ഞ ത്രീ ഫീറ്റുള്ള അലിഗേറ്റർ കാർ മുകളിലാണ് കേട്ടോ. ഇതാണ് കാർത്ത് പറഞ്ഞ ത്രീ ഫീറ്റുള്ള അലിഗേറ്റർ കാർ.
യാ, ഇത് മൂന്നടി വലിപ്പം വരും.
മൂന്നടിയല്ല, മൂന്നിഞ്ച്. അത് പറ.
അതും
അതിൻ്റെ ഒരു ഇത് കിടപ്പുണ്ട്. അത് ഈ ഒരു ഫിഷ് അത്രയ്ക്കും വലുതാണ്.
എന്താണ് എന്താണ് എൻ്റെ അമ്മ,
അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു ഫിഷാണ്. സ്റ്റാർ ലൈറ്റ് ഫ്ലിക്കോ എന്ന് പറയും.
സ്റ്റാർ ലൈക്ക് ഫ്ലിക്കോ.
ഫ്ലിക്കോ ഫ്ലിക്കോ പറയും.
ഇത് വലിയ സൈസ് ആവത്തില്ലേ അപ്പോൾ?
നാലിഞ്ച് പരമാവധി നാലിഞ്ച്.
മാക്സിമം.
ഉം.
ഓ ഇതേ കിടക്കുന്നു കണ്ടോ, സ്റ്റാർ ലൈറ്റ് ഫ്ലക്കോ എന്നാണ് പേര് കേട്ടോ.
ഇതിലെവിടെ മീന്? ഇത് കുട്ടിക്ക് എത്ര രൂപ?
ഓക്കെ, അത് നൈസ്. ഇത് നോക്കിക്കേ, നമ്മുടെ സക്കർ ഫിഷിൻ്റെ വേറൊരു വെറൈറ്റി കൊള്ളാമല്ലേ? അപ്പോൾ തൊട്ട് ഇപ്പുറത്തും ആൾ കിടപ്പുണ്ട്. അത് ആൽബിനോ സക്കറാണ്. അതോടൊപ്പം തന്നെ അതേ ഇതൊരു വേമ് പോലൊരു ഫിഷാണ് കേട്ടോ. അത് എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ.
യാത്?
കണ്ടോ കവറിൻ്റെ അടിയിൽ കണ്ടോ?
ഓ അത്
ഓ ദോ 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 ഓടുന്നു. ഇത് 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 ഇതൊക്കെ എന്ത് ഫിഷാണോ എന്തോ കേട്ടോ ഇത്. ദേ ഇത് നോക്കിക്കോ, നമ്മൾ അടുത്തൊരു വെറൈറ്റി. ഇതൊക്കെ എന്ത് വെറൈറ്റിയാണോ എന്തോ. ഇവിടെ അടുത്ത ആളെവിടെ?
ആ ഓട തന്നെ കേട്ടോ.
അടുത്ത ആൾ മിന്നൽ പോലെ കേട്ടോ, കാണാൻ കിട്ടുന്നില്ല. അതേ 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 പോണ പോക്ക് കണ്ടോ? എൻ്റെ അമ്പോ, സത്യം പറഞ്ഞാൽ കിട്ടത്തില്ല. അവിടെ സ്പീഡ് കണ്ടോ എൻ്റെ? ഭയങ്കര സ്പീഡ് കേട്ടോ. ഇത് വന്നിട്ട് മൊത്തം നമ്മളെ ഗപ്പീസിൻ്റെ സെക്ഷനാണ്. ഗപ്പീസിന് വേണ്ടി വേറൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. സോ ഇതൊന്നും കാണിക്കുന്നില്ല കേട്ടോ. കുറേ വെറൈറ്റീസ് ഉണ്ട്, കാണിച്ചു തരാം കേട്ടോ. തൊട്ട് ഓപ്പോസിറ്റ് സൈഡ് വരുമ്പോഴും കുറച്ച് വെറൈറ്റീസ് കിടപ്പുണ്ട് കേട്ടോ. അതെ, ഓ ഇവരൊക്കെ കളർ നോക്കിക്ക് എന്ത് രസമല്ലേ. അത് ഇങ്ങനെ കാണാൻ വേണ്ടി എന്ത് രസമെന്ന് നോക്കിക്കേ ഇവരെല്ലാവരെയും. അടിപൊളിയല്ലേ. ചെടികൾ സെലക്ട് ചെയ്യാൻ വേണ്ടി വന്നു കേട്ടോ. ചെടികൾ സെലക്ട് ചെയ്തപ്പോൾ അതേ നോക്കട്ടെ, ഇതെടുക്കാം ഇതെടുക്കാം, എൻ്റെ ബാക്കിൽ ഒരെണ്ണമുണ്ട് അതെടുക്കാം. പിന്നെ അകത്ത് ഞാൻ ഒരെണ്ണം കണ്ടു കേട്ടോ, അത് കൊള്ളാം. ഇതും കൂടി എടുക്കാം കേട്ടോ, ഇത് നല്ല രസമുണ്ട്.
ഇവ രണ്ടും കൊള്ളാം.
ഓ ഇപ്പം നിങ്ങൾ കണ്ടതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ പർച്ചേസ് ഒക്കെ ചെയ്തു. പർച്ചേസ് ചെയ്തിട്ട് ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ കേട്ടോ. അതിന് ഇടയ്ക്കൊരു ദിവസം പോയി നമ്മൾ പർച്ചേസ് ചെയ്തപ്പോഴാണ് നിങ്ങൾ കഴിഞ്ഞൊരു വീഡിയോ കണ്ടത്. അതായത് അപ്പോൾ നമ്മൾ പാക്കൂനെ മേടിച്ചത് അപ്പോഴായിരുന്നു. അന്നും കൂടി പോയി നമ്മൾ കുറച്ചും കൂടി സാധനം മേടിച്ചു. അതെന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് ഇതേ ഈ ഡ്രമ്മ് മേടിച്ചു.
ഡ്രമ്മ് മേടിച്ച് നമ്മൾ സെറ്റ് ചെയ്ത് ഡ്രമ്മ് മേടിച്ചത്, സ്പഞ്ച് മേടിച്ചത്, മോട്ടർ മേടിച്ചത്, ലൈറ്റ് വാങ്ങിച്ചു. ലൈറ്റ് കുറച്ചും കൂടി കണ്ടോ നീളം കൂടിയത് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ നമ്മൾ ചെടികൾ മേടിച്ചു. ചെടികളെല്ലാം നമ്മളവിടെ ഡ്രമ്മിൻ്റെ അകത്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെടികൾ ഒരുപാട് മേടിക്കാൻ വേണ്ടി പറ്റിയില്ല, കുറച്ചേ മേടിക്കാൻ വേണ്ടി പറ്റിയുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ എന്തേ, ഇവിടെ നമ്മളിത് ഈ ഡ്രമ്മിൽ ഇന്നലെ രാത്രി ഇരുന്ന് ഞാനും കാർത്തോട് ഇരുന്ന് ഹോളൊക്കെ അടിച്ച് അത് സെറ്റ് ചെയ്തു. ഇത് ഇന്നും ഇത് ഔട്ടുമാണ് കേട്ടോ അപ്പോൾ സെറ്റ് ചെയ്തേക്കുന്നത്. നമ്മൾ ജസ്റ്റ് ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കി, ഓക്കെ കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ ടോട്ടൽ കോസ്റ്റ് എന്ന് വെച്ചാൽ ഏറ്റവും നമ്മൾ ഫിൽട്ടർ ചെയ്തതിൽ ഏറ്റവും കുറഞ്ഞ പൈസയ്ക്ക് നമ്മൾ ഈ ഫിൽട്ടർ ചെയ്തേക്കുന്നത്. നമ്മൾ തന്നെ, അതായത് ഒരാളെ ആ ഫിൽട്ടർ ചെയ്യാൻ വേണ്ടി നമ്മൾ ഒരാളെ വിളിച്ചിരുന്നു. അപ്പോൾ അത് കണ്ട് നമ്മൾ പഠിച്ചാണ് നമ്മൾ ഈ ഫിൽട്ടർ ഫുള്ളായിട്ട് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മിക്കവാറും ആ ഇത് ചെയ്തത് അത് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
അത് ചെയ്ത് അത് അത് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
അതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയില്ലല്ലോ. അത് ഇച്ചിരി വലിയ ഫിൽട്ടർ ആയതുകൊണ്ട് അതിൻ്റെ വർക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് ചെറിയൊരു എമൗണ്ടിനാണ് കേട്ടോ. ടാങ്കിൻ്റെ അകത്ത് ഫിഷസിനെയൊക്കെ ഇട്ട് വളർത്തുന്നവർക്ക് ഉപയോഗപ്രദമാകുന്ന രീതിയിലുള്ള ഫിൽറ്ററാണ് കേട്ടോ. അതെന്താണെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. വെൽ എനിക്ക് തോന്നുന്നു രണ്ടായിരം രൂപയ്ക്ക് താഴെ ഉള്ളൂ എന്ന് തോന്നുന്നു ചിലവെല്ലാം കൂടി. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളിപ്പോൾ കാണാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ഇത് ഫുള്ളായിട്ടൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. സാധനങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഇതിന് മേടിച്ച സാധനങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തന്നില്ലല്ലേ. ഒരു ഡ്രമ്മ്, ഡ്രമ്മിന് അറൗണ്ട് ഏകദേശം ഒരു മുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് രൂപ എന്തോ ഉള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ അതെ ഇത് ഇത് തന്നെയാണ് ഇതിൻ്റെ പേര്. നമ്മൾ ഈ ഫ്രൂട്ട്സൊക്കെ വീട്ടിൽ വെക്കുന്ന സമയത്ത് ഈച്ച കയറാതിരിക്കാൻ വേണ്ടി വെക്കുന്ന സാധനം നമ്മളിങ്ങനെ മുറിച്ചെടുത്തായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഒരു അളവിന് മുറിച്ചെടുത്തു. പിന്നെ വന്നിട്ടുള്ളത് ആ അല്ലേ ആക്ച്വലി ഇതിൻ്റെ പേരെന്താ നമുക്ക് അറിഞ്ഞൂടാ കേട്ടോ, എന്തോ സംഗതിയാണ്.
ഇതിന്റെ പേരെന്തായിരുന്നു പറഞ്ഞു കൊടുത്തു.
ഓക്കെ, ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്തിട്ട് ഇതിൻ്റെ അകത്തോട്ട് കയറ്റിയിട്ട് നമ്മളിങ്ങനെ ടൈറ്റ് ചെയ്യും. ആ വർക്കാണ് നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. എന്തൊക്കെയാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ കാണിച്ചു തരാം കേട്ടോ.
Got me coming back for more, even when I've been screwed. Dolls full of pins, pierce my heart straight through. I got issues in my head. I like you in my bed, but you keep me on red. Oh, everything is like a test. I
അങ്ങനെ പണി മൊത്തം കഴിഞ്ഞു. ദേ ഇത് വന്നിട്ട് ഇന്നാണ് കേട്ടോ. ഇത് നേരെ വന്ന് ഇതിൻ്റെ അകത്തോട്ട് കയറി എൽബോ ഒക്കെ ഇട്ടതേ ഇവിടെ ഹോളൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ കാണിച്ചെന്നില്ലെന്ന് തോന്നുന്നു. അതായത് വെള്ളം സ്പ്രേ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇത് വെച്ച് ഇത് ഇത് വെച്ചേക്കണം എന്തിനെന്ന് വെച്ചാൽ നമുക്ക് ശല്യം ഒന്നും ഇതിൻ്റെ അകത്തൊക്കെ ഒന്നും കയറി അടയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് ഔട്ടാണ് കേട്ടോ. ഇത് വന്നിട്ട് ഒരു ഇഞ്ചും ഇത് വന്നിട്ട് മുക്കാൽ ഇഞ്ചുമാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് സ്പഞ്ച് ആഡ് ചെയ്യണം. ചല്ലി പോയി എടുക്കണ്ടേ ബാ, അപ്പോൾ നമുക്ക് ചല്ലി എടുത്തിട്ട് വരാം.
I better not text or I'll come off desperate.
But if I lay down and I play dead and I stay dead, maybe you'll get sick of being the monster out of my head, under my bed. Think you're something out of my nightmares, standing right there. But
നമ്മൾ സെറ്റ് ചെയ്ത് കേട്ടോ. അങ്ങനെ സ്പഞ്ച് മൊത്തം ആഡ് ചെയ്തു. സ്പഞ്ച് ഒരു മൂന്ന് ലെയർ ആഡ് ചെയ്തപ്പോഴേക്ക് സെറ്റ് ആയി കേട്ടോ. ചല്ലി ഏകദേശം നല്ലൊരു ക്വാണ്ടിറ്റിയിൽ ഉണ്ടായിരുന്നു. അപ്പം ഇനിയിപ്പോൾ അതൊക്കെ ഓക്കെ ആയി.
Regret everything that you did, that you said. I don't think you understand what you're doing, and my heart
അപ്പോൾ നമ്മളെല്ലാം റെഡിയാക്കി കേട്ടോ. റെഡിയാക്കിയത് മോട്ടറൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. മോട്ടർ കുഞ്ഞു മോട്ടറാണ് കേട്ടോ, നമുക്ക് അതിനെ ധാരാളമാണ്.
think that this amusing, sitting there gaslighting and confusing. Was it me? Is
അവിടെ ഒരു കല്ല് സെറ്റ് ചെയ്തു, മോട്ടർ സെറ്റ് ചെയ്തു. ദേ ഹോസ് വലിച്ച് നമ്മളിതേ അവിടെ കൊണ്ടുവന്ന് ഇന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്നാണ് ഔട്ട് വരുന്നത്. ഓക്കെ, അത് സെറ്റായി. ഇനി നമുക്ക് നേരെ മണലിടാൻ വേണ്ടി പോവുകയാണ് കേട്ടോ.
it stupid? When I'm alone with you, I never feel Lucid. I wish I wasn't struck by Cupid.
നമ്മൾ മണൽ ഫുള്ളായിട്ട് സെറ്റ് ചെയ്തു. ഇനി നമ്മൾ വെള്ളം നിറയ്ക്കാൻ വേണ്ടി ഇടുകയാണ് കേട്ടോ. വെള്ളം നിറയ്ക്കാൻ എന്തായാലും കുറച്ച് ടൈം എടുക്കും. ടൈം എടുത്ത് ഇത് മൊത്തത്തിൽ ഭയങ്കര ഒരു അലങ്കോലമായിട്ടായിരിക്കും കിടക്കുന്നത്. നമുക്ക് ഏറ്റവും കൂടുതൽ കുഴിവുള്ളത് ഇവിടെയാണ്. അപ്പോൾ വെള്ളം അവിടെ നിറഞ്ഞാൽ ആദ്യം വരുന്നത് ഇവിടെയായിരിക്കും. അപ്പോൾ ഇവിടെ ഫിൽറ്റർ വെച്ചെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് ഇങ്ങനെ ഔട്ട് വരുമ്പോൾ ഇവിടുന്ന് ഒരു പുഷ് അങ്ങോട്ട് വരും. അങ്ങോട്ട് വരുമ്പം ഈ വേസ്റ്റ് മൊത്തം അങ്ങോട്ട് പോകും. അപ്പോൾ അങ്ങനെയാണ് സെറ്റ് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നത് കേട്ടോ. അതെ, നമ്മളെ ലൈറ്റ് പൊട്ടിച്ച് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. നമ്മളെ വീഡിയോയിൽ കാണുമ്പോൾ അല്ല കേട്ടോ, നല്ല നീളമുണ്ട്. ഇനിയിപ്പോൾ ഇത് നിറയാൻ എന്തായാലും ഒരു ഒരു മണിക്കൂർ ടൈം എടുക്കും കേട്ടോ. ആ സമയം കൊണ്ട് നമ്മളിത് ഫുള്ളായിട്ട് സെറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഇവിടെ മുഴുവനും ചെടികൾ കൊണ്ട് നിറയ്ക്കണം. ഒരുപാട് ചെടികൾ നിറയ്ക്കണം. നമുക്ക് ലൈറ്റ് വെച്ചേക്കുന്നതുകൊണ്ട് എന്തായാലും ഇനി ചെടികൾ പൊടിച്ചോളും. അപ്പം നിങ്ങൾ പറഞ്ഞ പോലെ എല്ലാ സെറ്റപ്പും നമ്മൾ ചെയ്യുന്നുണ്ട്. അടിപൊളിയാക്കി തരാം കേട്ടോ. ഇത്രയും നേരം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ നമ്മുടെ ചാനൽ കാണുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ കൂടി ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അല്ലെ ചിലപ്പോൾ നിങ്ങൾ മറന്നു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇടയ്ക്ക് ഞാൻ പറയുന്നത്. നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്താലേ നമ്മുടെ ചാനൽ കുറച്ച് റീച്ച് കിട്ടുള്ളൂ. നല്ല നല്ല വീഡിയോസൊക്കെ ഇനിയും കൊണ്ടുവരാൻ വേണ്ടി നിങ്ങളുടെ അടുത്ത് പറ്റുള്ളൂ. വെള്ളം ഏകദേശം നിറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ലൈറ്റ് സെറ്റ് ചെയ്യണം. പിന്നെ നമ്മൾ ഉള്ള കുറച്ച് ചെടികൾ ഇതിൻ്റെ അകത്ത് വെക്കണം. കാരണം നമുക്ക് സാമ്പിൾ ഒന്ന് വെച്ച് നോക്കിയാൽ മാത്രമേ എങ്ങനെയുണ്ട്, സക്സസ് ആണോ ഇല്ലയോ നമുക്ക് അറിയാൻ പറ്റും. എന്നാലേ നമ്മൾ പുതിയ പ്ലാന്റ്സ് മേടിക്കുന്നുള്ളൂ. ഇല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഡ്രോപ്പ് ആയി പോകും. അപ്പോൾ ഏകദേശം പണിത ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാക്കി കാണിച്ചു തരാം കേട്ടോ. ബാ, നമ്മൾ പൈപ്പ് വാങ്ങിച്ചിട്ടുണ്ട്, നെറ്റ് വാങ്ങിച്ചിട്ടുണ്ട്, പിന്നെ അതിൻ്റെ എൽബോവും കാര്യങ്ങളെല്ലാം മേടിച്ചിട്ടുണ്ട്. എന്താണെന്ന് ഡീറ്റെയിൽ ഒക്കെ കാണിച്ചു തരാം കേട്ടോ. രാവിലെ മുതലേ ഇറങ്ങിയതാണ്. എന്തൊക്കെ കാര്യങ്ങൾ എവിടെയൊക്കെ പോയത്. നമുക്ക് വലിയൊരു ഫിൽറ്റർ ടാങ്ക് കൂടി നമ്മൾ സെറ്റ് ചെയ്യല്ലേ, ആ ഫിൽറ്ററും കൂടി നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ മേടിച്ചിട്ടാണ് വന്നേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഏകദേശം എന്താ വെള്ളം നിറഞ്ഞു. വിചാരിച്ച പോലെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഫിൽറ്റർ കറക്റ്റായിട്ട് ആവുന്നുണ്ട്. അപ്പം നമുക്ക് പണി തുടങ്ങാം. അപ്പം
It's stupid. When I'm alone with you, I never feel lucid. I wish I wasn't struck by Cupid. I wish when I first saw you, I knew this. When I'm with you, I feel so useless.
അടുത്ത ദിവസം നമ്മൾ നമ്മളെ കൂട്ടിൻ്റെ അകത്തോട്ട് കയറി കേട്ടോ. കാരണം ഇന്നലത്തെ ദിവസം നമുക്കത് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. കാരണം കത്രിക ഇല്ലാണ്ടായി പോയി കേട്ടോ. കത്രിക ഇല്ലാണ്ടായി പോയി. അങ്ങനെ ചെറിയൊരു പണി കിട്ടി. അപ്പൊ ഇതിന്റെ പണി തുടങ്ങട്ടെ. ഇനി നമുക്ക് എന്തെന്ന് വെച്ചാൽ നമുക്ക് ആ മെഷ് കട്ട് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയിട്ട് നടന്നില്ല, സെറ്റായില്ല. അപ്പൊ നമ്മൾ എന്നെ ഇനിയിപ്പോ കട്ട് ചെയ്യാന്ന് വിചാരിച്ചു ഞാൻ ദേ സിസേഴ്സ് ഒക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. ദേ ഇതാണ് സാധനം കേട്ടോ. ദേ അതെ, നമുക്കിനിയിപ്പോ നമ്മൾ ദേ ഇവിടെയൊക്കെ ചെറിയ രണ്ടൊന്ന് കൂടുകൾ കെട്ടാൻ വേണ്ടി നമുക്ക് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതൊക്കെ യൂസ് വരും. അപ്പൊ അതാണ് ഇത് മേടിച്ചത്. കുറച്ച് ടൈം ലാപ്സ് ആയിട്ട് കണ്ടോ കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ബോറടിക്കും.
Feel diluted, my heart's been wounded. Silhouettes of you are like a taunt. Never really know just what you want. With you I don't ever feel calm. I can feel the sweat inside my palms. Play with me like cats and a string. You don't understand the pain it brings. You don't ever wanna give me wings. You don't ever wanna set me free.
അങ്ങനെ അതെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ലൈറ്റൊക്കെ സെറ്റ് ചെയ്തു. ദേ നമ്മളെ ഫിൽറ്റർ സെറ്റ് ചെയ്തു. ഓ എല്ലാം അടിപൊളിയായിട്ടോ. ഫിൽറ്റർ അതെ നല്ല ഫ്ലോയും ഉണ്ട്, നല്ല രസമുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇനി നമുക്ക് നേരെ ചെടികൾ കൊണ്ടുവന്ന് ഇറക്കാം കേട്ടോ.
But if I lay down and I play dead and I stay dead, maybe you'll get sick of being the monster. Out of my head, under my bed, think you're Something out of my nightmares, standing right there. But if I lay down and I play dead and I stay dead, then will you get bored of killing me?
നമ്മളെ പണികളെല്ലാം കഴിഞ്ഞപ്പോൾ നിധി വന്നു. നമ്മളെ പണികൾ ഏകദേശം ഏകദേശം നല്ല എല്ലാം കഴിഞ്ഞ കേട്ടോ. ഇനി നമുക്ക് ഫിഷസിനും കൂടി പിടിച്ചിട്ടാൽ മതി. ഇനി നമുക്ക് പണികളുണ്ടല്ലോ, ഇപ്പം നമ്മൾ കുറേ പ്ലാൻ ഇട്ടല്ലേ, അതെല്ലാം നമ്മൾ കൊണ്ടുവരും. അപ്പം നിധിയുടെ അഭിപ്രായം നമുക്ക് എന്തായാലും ചോദിക്കാം. നിധി ബാ, എന്തൊക്കെ മാറ്റം വന്നു?
വെട്ടം വീണു.
ആ വെട്ടം വീണു. അല്ലാണ്ട് നമ്മൾ എന്തൊക്കെ ചെയ്തു ഇതിൽ പറ.
ചെടി വെച്ച്, കല്ല് വെച്ച്, ഫിൽറ്റർ വെച്ച്.
ആ ആ ആ നെറ്റും വെച്ച് അങ്ങനെ പൊക്കാൻ പറ്റൂല. ഇവിടെ തട്ടും നമുക്ക്, നമുക്ക് ഇവിടെ തട്ടും. ശരി ശരി ദേ ഓക്കെ. അപ്പം ആ സൈഡ് നമ്മൾ ആമ്പൽ വെക്കാൻ വേണ്ടി പോകുന്നു. ഈ സൈഡിൽ മൊത്തവും നമ്മൾ, അതായത് നമ്മൾ ആ തടിയും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അതായത് ഒരു പക്കാ നാച്ചുറൽ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇവരെല്ലാം വളർന്ന് നല്ല റെഡി ആയിട്ട് വരണം. ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും പറഞ്ഞ പോലെ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. താഴെ മണലിട്ടിട്ടുണ്ട്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞ പോലെ തന്നെ എല്ലാം ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഫിൽറ്റർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മണൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചെടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലൈറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കല്ല് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇനി നമ്മളതായ സെറ്റപ്പിൽ വേറെ കുറച്ച് മാറ്റങ്ങൾ.
അതെ, നമ്മളായ സെറ്റപ്പിൽ നമ്മൾ കുറച്ചും കൂടി ഇംപ്ലിമെന്റ് ചെയ്തു. ഇപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് നിങ്ങൾ പറഞ്ഞ പോലെ എല്ലാം നമ്മൾ സെറ്റ് ചെയ്തു. അപ്പോൾ ഫിഷസിനെ മാറ്റിയിടാം. അപ്പോൾ നമ്മളിനിയിപ്പോൾ ഫിഷസിനെ മാറ്റിയിടാം. ഇലകളെ തിന്നുന്ന ഫിഷസിനെ നമ്മൾ ഇതിലോട്ട് ഇടുന്നില്ല. അത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒറാൻഡയാണ്. ഒറാൻഡ നമ്മൾ എന്തായാലും ഇതിലോട്ട് ഇടുന്നില്ല. ആക്ച്വലി ഒറാൻഡ നമ്മൾ ഫീഡും കൂടി കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഇതേ കിടക്കുന്ന ആൾക്കാർ ഫിഷസിനെ എല്ലാം ഇതിലോട്ട് തട്ടും മറ്റേ നെറ്റ് വെച്ച്. എന്നിട്ട് നമ്മൾ ഒരുമിച്ച് റിലീസ് ചെയ്യാം. പക്ഷേ ഇത് നമ്മൾ ഒരു അബദ്ധം കൂടി പറ്റി. കഴിഞ്ഞ ദിവസം വന്നേരം നമ്മളെ കാലിക്കോ ഗോൾഡ് അവർ തിന്നൂലേടാ, പച്ച കാലിക്കോ ഗോൾഡ് അത് തിന്നൂലേ? നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യാട്ടോ. അത് ഉറപ്പ് വന്നിട്ട് മാത്രം നമുക്ക് റിലീസ് ചെയ്യാം. ഞാൻ കൊണ്ടുവന്ന് ഇട്ടതിന് ശേഷമാണ് ആലോചിച്ചത്. അപ്പോൾ ദേ അവരെ പിടിക്കുകയാണേ.
But if I lay down and I play dead and I stay dead, maybe you'll get sick of being the monster out of my head, under my bed. Think you're something out of my nightmares, standing right there. But if I lay down and I play dead and I stay dead, then will you get bored of killing?
So if I play dead, will you regret everything that you did, that you said? I don't think you understand what you're doing, and my heart's black and blue from the blue.
Okay, അപ്പോൾ ഏകദേശം ആൾക്കാരെല്ലാത്തിനെയും പിടിച്ചു കേട്ടോ. ഇനി നമുക്കത് മോട്ടോർ ഓണാക്കാം. കാർത്തു മോട്ടോർ ഓണാക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ കാർത്തുവിൻ്റെ ആഗ്രഹം പോലെ കാർത്തു ഫസ്റ്റ് ഒരാളെ കൊണ്ടുവന്ന് റിലീസ് ചെയ്യാൻ വേണ്ടി പോകാൻ കേട്ടോ. ഓ ജുവൽ.
ഈ ഈ ഇതിനെന്ത് പറ്റിയാലും അവനാണ് ഉത്തരവാദി.
അതെ, ഇനി ഇതിൽ ആരെന്ത് ഡെഡ് ആയാലും ഞാൻ കാർത്തൂനെ തന്നെ പിടിക്കത്തുള്ളൂ. ഓക്കെ, ദേ നമ്മുടെ ജുവൽ.
കുറഞ്ഞ ഇഷ്ടപ്പെട്ടു.
ദേ നോക്കിക്കേ, എന്ത് രസവും നോക്കിക്കേ ജുവലിനെ കാണാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ആളെ റിലീസ് ചെയ്യണേ. ഓക്കെ ഓക്കെ, ദേ ലൈറ്റിലൊക്കെ ഇവരെ കണ്ടപ്പോൾ ഇത് നോക്കിക്കേ, എന്ത് രസവും നോക്കിക്കേ ലൈറ്റ് ഇട്ട് കാണുമ്പോൾ.
ഓ, ആ ലൈറ്റ് കൂടെ.
അപ്പം നിധിയായി വേണമെന്നുള്ളവരെടുത്തോ.
ഓക്കെ, ഒരു വലിയൊരു ആൽബിനെ കിട്ടിയിട്ടുണ്ട്. ദേ ഓക്കെ, ഓ എൻ്റെ ടൈലൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ നല്ല കളർ കയറും കേട്ടോ. ദേ അടുത്ത നമ്മളെ ഗൗര,
ഇഷ്ടപ്പെട്ടു.
മൂൺ ഗൗര അങ്ങനെ എന്തോ അല്ലേ പറയുന്നേ.
വേണോ ഞാൻ പറഞ്ഞില്ല.
ഓക്കെ, കുറച്ച് പൊക്കി കൂടെ, അപ്പം എടുക്കാൻ എളുപ്പമായിരിക്കും. എന്നാ എടുത്തോ, ഇനി കോരി എടുത്തോ. ഓക്കെ, ഓ ചാടിപ്പോയി. ഓ ദേ എല്ലാവരും ഭയങ്കര ചാട്ടം കേട്ടോ. നൈസ്, സൂപ്പർ കേട്ടോ.
ഇത് ഏതാ ലോകം?
അതെ, അതായത് ഫിഷസും നമ്മുടെ ചെടികളും വളർന്നു വരുമ്പോൾ സെറ്റായിരിക്കും കേട്ടോ. അപ്പോൾ കാർത്തതേ അടുത്ത ആൾക്കാരെ എടുത്തു. ഓ ദേ ലൈറ്റ് വന്നപ്പോൾ എന്ത് രസമാണ്.
അതല്ല, ജുവലിനെ ഇപ്പൊ സാറ്റിസ്ഫൈഡ് ആയി.
ഓക്കെ, എല്ലാവരും കിട്ടിയില്ലേ? വാ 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 വാ. ഓ നൈസ്. ഓക്കെ, ഒരാൾ പോയി. വാ, നൈസ് കേട്ടോ.
ജുവലാണോ?
അത് ജുവലാണ്. സൈസല്ലേ?
ഓ, ഈ അണ്ടർ വാട്ടർ കാണാൻ നല്ല രസമാണ് കേട്ടോ.
ഓ ഭയങ്കര സൈസ്.
ഇങ്ങനെ ഇരുന്ന് നോക്കി നോക്കിയോ.
ആ ഇങ്ങനെ മോളിൽ നിന്നൊരു വ്യൂ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ അകത്ത് നമുക്ക് ഏതൊക്കെ ഫിഷസിനെ ഇടണമെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്കതെല്ലാം വാങ്ങിക്കാം. ഇനി കുറേ കയറും കേട്ടോ. നമുക്ക് ഏകദേശം ഒരു ഒരു മുന്നൂറ് നാന്നൂറ് ഫിഷസ് ഇതിൻ്റെ അകത്ത് എന്തായാലും കയറും. എനിക്കൊന്നും ഒരു ഇരുന്നൂറ്റമ്പത് പെയറെങ്കിലും ഇതിൻ്റെ അകത്ത് കയറും തോന്നുന്നു ഇനി ഫിഷസ്. ദേ അവിടെ കൊണ്ടുവന്ന് ഇവിടെയാണ്. ഓ ഇത് രസമാണ് നോക്കി. അവസാനത്തെ സെറ്റ് ആൾക്കാരെ മാക്സിമം ഞാൻ റിലീസ് ചെയ്യാൻ വേണ്ടി നോക്കിയാണേ. ഓക്കെ, ദേ നോക്കിക്കോ, എല്ലാവരും ഉണ്ട് കേട്ടോ. പോട്രാ, നൈസ് നൈസ്,
ഇതുണ്ടോ?
അടിപൊളി.
എന്റെ വാല് കാണിച്ചു.
ആ അതെ, ഇവൻ്റെ ടെയിൽ നോക്കിക്കേ. നമ്മളെ ഗൗരിയാണ് കേട്ടോ. ഗൗരിയുടെ ഒരു വെറൈറ്റി തന്നെയാണ്. പോട്രാ. ഓ ഓ നൈസ് കേട്ടോ ഇത്. ദേ അടുത്ത ആള് പോയി. രണ്ട് നീങ്ങത്താ. ഓക്കെ, അയ്യോ
അവന് വരണ്ടാണ് വേണ്ട കഴിക്കാൻ.
നമ്മളെ റെയിൻബോ ഷാർക്കിൽ ഏറ്റവും കുഞ്ഞന്മാരാണ് കേട്ടോ. അതെ രണ്ടുപേര്. പോട്രാ. ഓക്കെ, ഇപ്പൊ കണ്ടോ, നമ്മൾ ഇത്രയും പേരെ വിട്ടിട്ട് ആ സൈഡിലും അധികം ആരുമില്ല, ഈ സൈഡിലും അധികം ആരുമില്ല. എല്ലാവരും ഈ ചെടികളെ ഇടക്ക് തന്നെ കയറി നിൽക്കുകയാണ്. ഇന്നിപ്പോൾ വെള്ളം കുറച്ച് കലങ്ങി നിൽക്കണേന്ന് വെച്ചാൽ നമ്മൾ മണ്ണൊന്ന് ലെവൽ ചെയ്തായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. ഇന്ന് രാത്രി ഇതിന്റെ വിഷ്വൽ ഞാൻ എടുക്കുന്നുണ്ട്, അത് ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. വെട്ടമില്ലാത്ത സമയം എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ. നമ്മളെ ടാങ്ക് ലൈറ്റൊന്നും ഇടാത്ത സമയം. ഈ ഒരു ചെറിയ വെട്ടം നമ്മളെ കൂട്ടിലോട്ടും കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ കണ്ടുകൂടല്ലേ, ഞാൻ വൺ എക്സ് ആക്കി കാണിച്ചു തരാം. ദേ ഇത് നമ്മളെ കൂട്ടിലെ ഇപ്പോഴത്തെ നമ്മുടെ ടാങ്ക്. ഇത് നേരെ ദേ കുറച്ച് ലൈറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. നൈസായിട്ടുണ്ടല്ലേ? അവർക്കും ഒരു വെട്ടമായി, അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വേണ്ടിയിട്ടേ നമ്മുടെ ബേർഡ്സിനൊരു വെട്ടമായി.
രാത്രിയുള്ള വിഷ്വൽ കണ്ടായിരുന്നോ? അടിപൊളിയായിട്ടാണ് കേട്ടോ. അപ്പം ഇതൊരു കാര്യം ചെയ്യും, ഇതിൻ്റെ രാവിലെയുള്ള വിഷ്വൽ ഇനി ഇനി നമ്മുടെ വീഡിയോസിൽ നമ്മൾ പുതിയ പുതിയ ഫിഷസിനെ ആഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ പക്കയായിട്ട് കാണിക്കാം നിങ്ങൾക്ക്. അപ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ, നല്ല രസമായിരിക്കും. അപ്പം നിധി ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സാധനം മൂടി വെക്കുന്നത്. പണ്ടത്തേൽ നമ്മൾ പച്ച നെറ്റിട്ട് മൂടെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ നമ്മൾ ചെയ്തേക്കുന്നത് വെച്ചാൽ ഇങ്ങനെയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്ത് നമ്മളതെല്ലാം കൊണ്ടുവരുന്നതാണ്. അപ്പോൾ വീഡിയോ എന്ത് ചെയ്താലോ? ഓക്കെ, അപ്പോൾ നമ്മൾ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇതിൻ്റെ ഇനിയിപ്പോൾ ഫെർദർ അപ്ഡേഷൻസ് മൊത്തം നമ്മുടെ ചാനലിൽ വരും കേട്ടോ. ഇത് നമ്മൾ നിങ്ങൾ നിങ്ങളുടെ നമ്മൾ പറഞ്ഞ പോലെ, വാക്ക് പറഞ്ഞ പോലെ, നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഇത് നമ്മളൊരു plant tank, super plant tank ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്യും കേട്ടോ. നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും എത്ര പൈസ മുടക്കിയാലും. അപ്പോൾ ഇതിൽ നമുക്ക് ഏകദേശം ഫിൽറ്ററിന് കോസ്റ്റ് വന്നത് അറൗണ്ട് ഒരു ടു തൗസൻഡ് റുപ്പീസും, പിന്നെ നമ്മൾ ടോട്ടൽ ഇത് മൊത്തം ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു അയ്യായിരം ആറായിരം ആറായിരം രൂപ എന്തോ ആയി കേട്ടോ. ആറായിരം രൂപ ആറായിരം രൂപയ്ക്ക് മേളിലുമായി.
അതല്ല ഫിഷസ്.
ആ ഫിഷസ് വേറെ, ഫിഷസ് എങ്ങനെ എല്ലാം കൂടി ഒരു പത്ത് രൂപ ചിലവ് ഇപ്പൊ നമുക്ക് ആയിട്ടുണ്ട് പ്രസന്റ്ലി നമുക്ക് ഈ ടാങ്ക് ഫുള്ളായിട്ട് ബിൽഡ് ചെയ്ത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ സ്റ്റേ ട്യൂൺ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ അതുവരെ bye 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 bye.